റിനി പറഞ്ഞ പച്ചക്കള്ളം ലൈവ് ടിവിയിൽ പൊളിഞ്ഞു വീണു.
ആ മൈക്കൊന്ന് മ്യൂട്ട് ചെയ്തു ഞാൻ സംസാരിക്കാം, അല്ലാതെ എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല.
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിച്ചൊരു ആത്മവിശ്വാസമുണ്ട്. ആത്മവിശ്വാസം ഞാൻ എന്തും നിയമപരമായി നേരിട്ടുകൊള്ളാം എന്ന് പറയുന്നു.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ഏറ്റവും ഒടുവിൽ സിനിമാ നടിമാരെ കൂടി കൊണ്ടുവന്നുകൊണ്ട് ഇവർക്കൊന്നും എന്നോട് അയിത്തമില്ല എന്ന് കാണിക്കാൻ അതും ഒരു PR പരിപാടിയാക്കി കൊണ്ടുവരുന്നു.
മനസ്സിലാക്കി കളഞ്ഞല്ല.
അപ്പോൾ അതെന്ത് തരം സന്ദേശമാണ് രാഹുൽ ഈശ്വർ?
കൊഴുക്കും.
സ്മൃതിജി, താങ്കൾക്കറിയാമല്ലോ ഈ പെൺകുട്ടിയെ എങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ കല്യാണം കഴിക്കും? ഓൾറെഡി മറ്റൊരാളുമായി വിവാഹം ചെയ്ത, ആ വിവാഹം മറച്ചുവെച്ച് രാഹുൽ മാങ്കൂട്ടത്തിനോട് ബന്ധം സ്ഥാപിച്ച ഈ പെൺകുട്ടിയെ രാഹുൽ മാങ്കൂട്ടത്തിന് എങ്ങനെയാണ് വിവാഹം കഴിക്കാൻ സാധിക്കുക?
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ?
2024 ഓഗസ്റ്റിന് ഓൾറെഡി മറ്റൊരു പുരുഷനുമായി കല്യാണം കഴിച്ച ഈ പെൺകുട്ടി 2025 മാർച്ച് ആകുമ്പോഴേക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ, അല്ലെങ്കിൽ ആ സമയത്ത് അതിന് കുറച്ചു മുമ്പേ ബന്ധമുണ്ട്, ഇവരുമായി ബന്ധം സ്ഥാപിച്ചപ്പോ ഈ പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്ന് തെറ്റൊന്നുണ്ടെന്ന് നിങ്ങൾക്കാർക്കും തോന്നാത്തത് എന്താ?
ആ, അത് കറക്റ്റാണ്.
അതെ അതെ.
എന്താ പയ്യന് മാത്രം ആണും പെണ്ണും
രാഹുൽ ഈശ്വർ, രാഹുൽ ഈശ്വർ, രണ്ടുപേരുടെ വ്യക്തിപരമായ ബന്ധത്തെക്കുറിച്ചല്ല നമ്മൾ സംസാരിക്കുന്നത്.
ഇത്ര easy ആയി മാറി?
അതിനുശേഷം ആ പെൺകുട്ടി അനുഭവിക്കേണ്ടി വന്ന കാര്യമാണല്ലോ പുറത്തേക്ക് വന്നിരിക്കുന്നത്.
എത്ര easy ആയി മാറി? പറയുന്നത്.
നോക്കൂ, അവരുടെ വ്യക്തിപരമായ ഡീറ്റെയിൽസിലേക്ക് പോകരുത് രാഹുൽ ഈശ്വർ, അത് പോകരുത്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ
നമ്മുടെ ചർച്ചയിൽ അത് പോയി കൂടാ.
എന്തോ എങ്ങനെ?
ഒരു സെക്കൻഡ്, ഞാൻ എല്ലാ ബഹുമാനത്തോടെയും ചോദിച്ചോട്ടെ, ഇത്രയും നാള് രാഹുൽ മാങ്കൂട്ടത്തിലെ വ്യക്തിപരമായി വലിച്ചു കീറിയപ്പോ ഇല്ലാത്തൊരു അവധാനത പെട്ടെന്ന് സ്മൃതി മാഡത്തിന്റെ സ്വരത്തിന് വന്നത് കണ്ടോ? രാഹുൽ മാങ്കൂട്ടത്തിലെ വീട്ടുകാരെ,
അല്ല രാഹുൽ ഈശ്വർ, നമ്മൾ കേട്ട കാര്യങ്ങളിലല്ലേ നമ്മൾ ചർച്ച നടത്തുന്നത് രാഹുൽ ഈശ്വർ?
ആർക്കും ഒരു ദണ്ണവുമില്ല. ആ പെൺകുട്ടി married ആയിരുന്നു നാട്ടുകാരെ അറിയിക്കണ്ടല്ലേ?
നമ്മൾ കേട്ട കാര്യങ്ങളിലല്ലേ ചർച്ച നടത്തുന്നത്?
അല്ല, അത് പിന്നെ
അല്ല, അങ്ങ് ഞാൻ ഇടപെട്ടത് വേറൊന്നും കൊണ്ടല്ല.
ഒരു വരി മാത്രമേ പറയാനുള്ളൂ.
ഇല്ല, ഇടപെട്ടത് വേറൊന്നും കൊണ്ടല്ല.
ഈ വരി പ്രേക്ഷകർ കേട്ടാ മതി.
ആ
ഈ പെൺകുട്ടി already married ആണ്. അത് സ്മൃതി മാഡം നിങ്ങളെ അറിയിക്കാതിരിക്കാൻ നോക്കുകയാണ്.
ആ പെൺകുട്ടിയുടെ മറ്റു കാര്യങ്ങളോട് വെളിപ്പെടുത്തരുത്. മറ്റു കാര്യങ്ങൾ വെളിപ്പെടുത്തരുത്.
സ്മൃതി മാഡം അത് അറിയിക്കാതിരിക്കാൻ നോക്കുകയാണ്.
ആണ്, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അതുകൊണ്ടാണ്
ഓ, നമുക്കറിയാം.
ആ പെൺകുട്ടി already married ആണ്.
അത് നമ്മുടെ വിഷയമല്ല.
ആ പെൺകുട്ടി married ആണ്.
അത് നമ്മുടെ വിഷയമല്ല.
ഈസി ആയല്ലോ, അപ്പൊ എല്ലാം ഈസി ആയി.
ഇല്ല, അവർക്കിടയിലെ ബന്ധം, ആ ബന്ധത്തിൽ അയാൾ കാണിച്ച ചതിയാണ് ശബ്ദരേഖയായി പുറത്തേക്ക് വന്നിരിക്കുന്നത്. അത് അയാൾ നിഷേധിക്കാത്ത കാലത്തോളം രാഹുൽ ഈശ്വർ എന്തിനാണ് ഇത്രത്തോളം ബഹളം വെക്കുന്നത്? അയാൾ നിഷേധിച്ചോ?
ആരും നിഷേധിച്ചില്ലല്ലോ.
അതെന്റെ ശബ്ദമാണ്, ശബ്ദമല്ലെന്ന് നിഷേധിച്ചോ? ആ പെൺകുട്ടിയുമായി ബന്ധമില്ല എന്ന് നിഷേധിച്ചോ? നിയമപരമായി നേരിടുമെന്നല്ലേ പറഞ്ഞുള്ളൂ.
അതാ നിന്റെ വിഷമം.
ആ പെൺകുട്ടി ഓൾറെഡി മറ്റൊരാളുമായി മാരീഡ് ആണ്. ആ പെൺകുട്ടി ഓൾറെഡി മറ്റൊരാളുമായി മാരീഡ് ആണ്. ഈ വസ്തുത നിങ്ങൾ എത്ര കാലം മറച്ചു വെക്കും?
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
എനിക്കിത് അറിയാന്നില്ലേ? ഇത്രയും കാലം ഞാൻ പറഞ്ഞോ? എന്തുകൊണ്ടാ പറയാത്തത്? ആ പെൺകുട്ടിയുടെ പ്രിവസി രക്ഷിക്കണമെന്ന് വെച്ചാ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് പറഞ്ഞാ പോരെ? എന്തുകൊണ്ടാ പറയാത്തത്? ആ പയ്യന്റെ മാന്യതയാണ്, ആ ചെറുപ്പക്കാരന്റെ മാന്യതയാണ്.
ഇവൻ ശരിയല്ല.
അവനല്ല ശരിയല്ലാത്തത്, നീയാ.
കൂടെ സ്മൃതി മാഡത്തിന് അറിയാലോ ആളാരാണെന്ന്, ഏത് ചാനലിലെ ആണെന്നും പെൺകുട്ടി ആരാണെന്നും അറിയാലോ.
മാന്യത. ഇതൊന്നും പറയരുത് പ്ലീസ്.
അതെന്താ?
100% ആ പെൺകുട്ടി ആരാന്ന് എനിക്ക് ഇപ്പോഴല്ല, ഒരുപാട് കാലമായിട്ട് അറിയാം. പറയില്ല. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ആ മാന്യത ഞാൻ കാത്തു സൂക്ഷിക്കും. എന്നേക്കാൾ മാന്യത കാത്തു സൂക്ഷിക്കുന്ന ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ടാണ് ഇത്രയും പോലും പറയാത്തത്.
അതാണ്.
രാഹുൽ മാങ്കൂട്ടത്തിനോട് ഞാൻ വ്യക്തിപരമായി പറഞ്ഞിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഫോൺ ഓഫ് ചെയ്ത് മുങ്ങിയിട്ടൊന്നുമില്ല. ഞാൻ കുറച്ചു നേരം മുമ്പ് സംസാരിച്ചിരുന്നു. ഞാൻ പലവട്ടം ഇത്തരം കാര്യങ്ങൾ പറയാം, നിങ്ങൾ പറയൂ പറയൂ എന്ന് പറഞ്ഞ് ഇനി ഡീറ്റെയിൽസ് പറയുന്നില്ല. പക്ഷേ അത് പറയാത്തത് ആ ചെറുപ്പക്കാരന്റെ നന്മയും മാന്യതയുമാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
റിനി, ഇപ്പോൾ നേരത്തെ ആശങ്കപ്പെട്ടതുപോലെ തന്നെ രാഹുൽ ഈശ്വറിന്റെ പ്രതികരണം കണ്ടല്ലോ. ആ കുട്ടിയുടെ മറ്റ് ഡീറ്റെയിൽസ് അവിടെ പറയുക, എന്താണ് ജോലി എന്ന് പറയുക, ഇത്തരം കാര്യങ്ങളിലേക്ക് പോവുകയാണ്. ഇതാണ് അതിന്റെ ഒരു സ്വഭാവം. ആ രൂപത്തിലുള്ള പ്രചാരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടതുമാണ്.
അങ്ങോട്ട് മാറി എന്ന് കറിയാ.
റിനിയെ സംബന്ധിച്ച് ഈ കാര്യം പൊതുജന മധ്യത്തിലേക്ക് ഇട്ടുകൊടുക്കുക എന്ന ദൗത്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഈ ഘട്ടത്തിൽ ഈ പെൺകുട്ടി അനുഭവിക്കുന്ന സാഹചര്യം കാണുമ്പോൾ നിയമപരമായി റിനിയും പോകേണ്ടതാണ് എന്ന് തോന്നുന്നുണ്ടോ?
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
ഇപ്പൊ ഇതൊരു സാധാരണ പുരുഷനായിരുന്നു ഇവിടെ പ്രതിസ്ഥാനത്തെങ്കിൽ ഒരുപാട് ജനങ്ങൾ ഈ പെൺകുട്ടിയുടെ ഒപ്പം നിൽക്കുമായിരുന്നു. പക്ഷെ ഏതെങ്കിലും രീതിയിൽ റീൽസിൽ കൂടെയോ എങ്ങനെയെങ്കിലും ഒക്കെ ഒരു പ്രശസ്തി നേടുന്നു.
ശശിയെ ഈ എന്നാണ് ഈ പറയുന്നത്?
പക്ഷെ ഏതെങ്കിലും രീതിയിൽ റീൽസിൽ കൂടെയോ എങ്ങനെയെങ്കിലും ഒക്കെ ഒരു പ്രശസ്തി നേടുന്ന ഒരു പുരുഷൻ ഇവിടെ എന്തുമാകാം എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ഒരു സമൂഹമുണ്ട് എന്നുള്ളത് നമ്മൾ മാറ്റേണ്ട കാര്യമാണ്.
ആണോ? അത് ഞാൻ അറിഞ്ഞില്ല.
ഗവൺമെന്റ് തലത്തിൽ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സോഷ്യൽ മീഡിയയെ കർശനമായി നിയന്ത്രിക്കുക എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ ആളുകൾക്ക് കമന്റ്സ് ഇട്ടും എന്തെങ്കിലുമൊക്കെ പ്രചരിപ്പിച്ചും ഇരയെ അപമാനിക്കാം എന്നുള്ളതാണ്.
ഓ, അതൊക്കെ അറിയാലേ.
കുറേ പെൺകുട്ടികൾക്കെങ്കിലും ഈ വേദനകളിൽ നിന്നൊരു രക്ഷ കൊടുക്കാൻ അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കാൻ എനിക്ക് സാധിച്ചു എന്നുള്ളതിൽ വലിയ ചാരിതാർത്ഥ്യവും വലിയ സന്തോഷമുണ്ട്. ഇനി ഏത് സിനിമയിൽ അഭിനയിച്ചാലും ആ ഒരു സന്തോഷം കിട്ടില്ല എന്നുള്ളതാണ്.
അയ്യന്റെ മോനെ.
ആദ്യം മാറ്റേണ്ടത് സ്ത്രീകൾക്ക് സ്ത്രീകളോടുള്ള ആറ്റിറ്റ്യൂഡാണ്. അതായത് മറ്റൊരു സ്ത്രീയുടെ വിഷമം കാണുമ്പോൾ എനിക്കാണ് ആ വിഷമം ഉണ്ടാവുന്നത് എന്ന പോലെ പ്രതികരിക്കാൻ അവർക്ക് കഴിയുന്നില്ല. സ്ത്രീകൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നില്ല. ആദ്യം ചെയ്യേണ്ടത് അതാണ്. സ്ത്രീകൾ സ്ത്രീകളുടെ വിഷമങ്ങൾ മനസ്സിലാക്കാൻ കുറച്ചെങ്കിലും തയ്യാറാവണം.
ഇത്രയും വിഷമിക്കുന്ന ഒരാൾ ഈ താലൂക്കിൽ തന്നെ ഇപ്പൊ ഉണ്ടാവില്ല.
ആ പെൺകുട്ടിയുടെ തേങ്ങൽ നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ. എന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് സ്ത്രീകളെ അപമാനിച്ചു സംസാരിക്കാൻ കഴിയുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോഴവർ പറയുന്നത് രണ്ടുപേരും കൂടിയല്ലേ തെറ്റ് ചെയ്യുന്നതെന്നുള്ളൂ. രണ്ടുപേരും കൂടിയാണ് തെറ്റ് ചെയ്യുന്നതെങ്കിൽ പോലും ആ സ്ത്രീയുടെ മാത്രം കല്ലെറിയുന്ന ഒരു രീതിയാണ്. അവളെന്തിനു പോയി, അവളെന്തിന്, അവൾക്കും ഉണ്ടാവില്ലേ വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ.
ബെസ്റ്റ്.
ഒരു കാര്യം കൂടി ഞാൻ പറയുന്ന, ആ പുരുഷന്റെ ഭാഗത്ത് ഇനി തെറ്റില്ല, സ്ത്രീയുടെ ഭാഗത്ത് പുരുഷന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് വിചാരിക്കുന്നവർക്ക് പോലും ഞങ്ങൾക്ക് അറിയാത്തൊരു കാര്യമാണ്, അത് കോടതി തീരുമാനിക്കട്ടെ എന്നെങ്കിലും വിചാരിക്കാനുള്ള ഒരു മാന്യത കാണിക്കാമല്ലോ.
ഓഹോ.
എന്തിനാ ഇവർ ഇവരുടേതായ തീരുമാനങ്ങൾ എടുത്ത് ഒരാൾ കുറ്റക്കാരിയാണെന്ന് തീരുമാനിച്ച് കമന്റ് ഇടുന്നത്? അതെങ്കിലും ചെയ്യാലോ. ഓക്കെ, നിങ്ങൾക്കറിയില്ല എങ്കിൽ കോടതി തീരുമാനിക്കട്ടെ, അതുവരെ മിണ്ടാതിരിക്കാം എന്നെങ്കിലും ഒരു നന്മ ആ സ്ത്രീയോട് കാണിച്ചുകൂടെ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
കയ്യിൽ ഇരിപ്പിന് ഇതൊന്നും പോരാ എന്നാണ്. ഓക്കെ.
ആ പെങ്കൊച്ച് ഇത്രയും കാലം പരാതി നൽകാതിരുന്നതല്ലേ? അവര് വേദന തിന്നുകൊണ്ടിരിക്കുമ്പോ ഇയാളെ ആഘോഷിച്ച് ഒടുവിലിപ്പോ പരാതി കൊടുപ്പിച്ചപ്പോ സമാധാനായോ?
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
ഒന്ന് ആലോചിച്ച് നോക്കുക, രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാത്രം എങ്ങനെ തെറ്റുകാരനായി? കല്യാണം കഴിച്ചൊരു പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെടുന്നു. ആ കല്യാണത്തിന്റെ കാര്യം രാഹുൽ മാങ്കൂട്ടത്തിന് അറിയില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എല്ലാ സുഹൃത്തുക്കളും പറയുന്നത്. അപ്പോ ആ അവസ്ഥയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ മുമ്പോട്ട് പോയി ആ കുട്ടിയോട് കല്യാണം കഴിക്കും? യഥാർത്ഥത്തിൽ 2 വർഷത്തിന് ഈ ഒരു വർഷത്തിനുള്ളിൽ രണ്ട് ചെറുപ്പക്കാരുടെ ജീവിതത്തിന്റെ നാശത്തിലേക്കാണ് പോയത്.
മേലെ ഇമാതിരി പോക്കൃത്തരം കാണിക്കണം.
പലരുടെയും ആക്ഷൻ കാരണം രണ്ട് ചെറുപ്പക്കാരുടെ ജീവിതമാണ് നശിച്ചത്.
രാഹുൽ ഈശ്വർ ഇതേപോലെ താങ്കൾ കഴിഞ്ഞ 4 മാസമായി ഇതേപോലെ ന്യായങ്ങൾ ചമച്ച് ചമച്ചാണ് അത് ഈ നിലയിൽ വഷളായത്.
ഒന്ന് ആ ഭർത്താവിന്റെയും രണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെയും.
ഓഹോ.
മാരീഡ് ആയ ഒരു പെൺകുട്ടിയെ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ കല്യാണം കഴിക്കും? മറ്റൊരു ഭർത്താവില്ലേ? ഒന്ന് ആലോചിച്ചു.
പുതിയ സ്റ്റോറി ലൈൻ. ഓക്കെ, ഒറ്റ കാര്യം.
അല്ല, ഇതാണ് ഫാക്ട്. അഭിലാഷ് അറിഞ്ഞൂടെ? ഇനി ഒരു കാര്യം കൂടെ, അഭിലാഷ് അറിഞ്ഞൂടെ ആ പെൺകുട്ടി മാരീഡ് ആണെന്ന്?
മാരീഡ് ആണെന്നറിയാം.
പിന്നെ താൻ എന്തിനാണ് ഇത്ര വലിയ വർത്തമാനം പറഞ്ഞു?
മാരീഡ് ആണെങ്കിൽ ഭർത്താവ് ഉണ്ടാവൂലേ? മാരീഡ് ആണെങ്കിൽ ഭാര്യയാണോ ഉണ്ടാവുക?
അവർക്കിടയിലുണ്ടായ എല്ലാ കാര്യങ്ങളും മൂന്നാമതൊരാൾക്ക് ആളുകൾക്ക് അറിയാം.
മാരീഡ് ആണെങ്കിൽ ഭാര്യയാണോ ഉണ്ടാവുക? ഒരു പെൺകുട്ടി മാരീഡ് ആയ ഭാര്യയാണോ ഉണ്ടാവുക? ഭർത്താവല്ലേ?
പറയൂ.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ കേസ് കോടതിയിൽ സ്റ്റാൻഡ് ചെയ്യില്ല. നിയമത്തിന്റെ സ്ക്രൂട്ടനി സ്റ്റാൻഡ് ചെയ്യില്ല.
കോടതി തീരുമാനിക്കട്ടെ.
യഥാർത്ഥത്തിൽ റിനി എനിക്കെതിരെ കൊടുത്ത പരാതി പോലെ കിടക്കും, അല്ലാതെ വേറെ ഒരു ഗുണം ഉണ്ടാവാൻ പോണില്ല.
ഈ പെൺകുട്ടി വിവാഹിതയാണ് എന്ന് അറിയാതെയാണ് ബന്ധത്തിൽ ഏർപ്പെട്ടത്, അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചു പോയതാണ്. ആ വാദത്തിന്റെ എൻഡിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ഇര രാഹുൽ മാങ്കൂട്ടമാണ് എന്നുള്ളതാണ്. താങ്കൾ ആ വാദത്തെ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടോ? എന്ത് തോന്നുന്നു അത് കേൾക്കുമ്പോൾ?
കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിരിക്കുന്ന വേറെ പെൺകുട്ടികളും ഉണ്ട്. പക്ഷെ അവരാരും പരാതിയായിട്ട് വരാത്തത് കൊണ്ട് ഇപ്പൊ രക്ഷപ്പെട്ട് നിൽക്കുന്നതാണ്. അത്രയും വിചാരിച്ചാൽ മതി. ഇതൊരു വിഷയമല്ല എന്നുള്ളതാണ്. ഇത് എക്സ്പോസ് ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഇതൊരു വിഷയമായിട്ട് നിൽക്കുമെന്ന് കരുതണ്ട. എത്ര നാളിങ്ങനെ ന്യായീകരിക്കുന്നു കാണണം. എത്ര സ്ത്രീകൾക്ക് ഇതുപോലുള്ള മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്.
എങ്ങനെ അറിയാം? എങ്ങനെ റിനിക്കറിയാം ബാക്കിയുള്ള പെൺകുട്ടിക്ക് മെസ്സേജ് അയച്ചു എന്ന്?
ആരാടാ ആരായത് നിന്നോട് പറഞ്ഞത്?
ആരും പറഞ്ഞല്ല, ഞാൻ ചുമ്മാ ഊഹിച്ചതാ.
ഒന്നുകളഞ്ഞോ പൊന്തി. അയ്യോ, പോക്കിൽ ഊഹിക്കുന്നുടാ പട്ടി.
അഭിലാഷെ, ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുകയാണ്.
അതെ, അവർക്കറിയുന്ന കാര്യമല്ലേ രാഹുൽ ഈശ്വർ അവർ പറഞ്ഞത്?
ശ്രീ അഭിലാഷ് കുഞ്ഞ് വേണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മെസ്സേജ് അയച്ചോ എന്ന് അഭിലാഷ് പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കും.
ഞാൻ എങ്ങനെ അറിയും? അത് റിനി ആൻ ജോർജ് പറഞ്ഞതാണ്.
പിന്നെ റിനി എങ്ങനെ അറിഞ്ഞു?
ദയവായി എനിക്ക് 10 സെക്കൻഡ് തരണം. റിനി പറഞ്ഞ പച്ചക്കള്ളം ലൈവ് ടിവിയിൽ പൊളിഞ്ഞു വീണു. വേറൊരു സ്ത്രീക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ കുഞ്ഞ് വേണോന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു. ഞാൻ അഭിലാഷിനോട് ചോദിച്ചു, അഭിലാഷ് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്ന്. അഭിലാഷ് ഇല്ല എന്ന്.
ഇതൊരു നടത്തു പോണ മാതിരില്ല.
എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല. പ്ലീസ് അഭിലാഷ് സർ, പ്ലീസ് ആ മൈക്ക് ഒന്ന് മ്യൂട്ട് ചെയ്തു, ഞാൻ സംസാരിക്കാം. അല്ലാതെ എനിക്ക് സംസാരിക്കാൻ താല്പര്യം.
അല്ല രാഹുൽ,
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
കുഞ്ഞ് വേണം എന്ന തരത്തിലുള്ള മെസ്സേജുകൾ വേറെയും സ്ത്രീകൾക്ക് അയച്ചിട്ടുണ്ടെന്ന് പലരും പറഞ്ഞുള്ള അറിവുണ്ട് എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്.
അത് ശരി.
അങ്ങനെ പറയുന്നതിന്റെ ഗുട്ടൻസ് എന്താണെന്നറിയാമോ? അങ്ങനെ പറയുമ്പോ റിനിക്കെതിരെ പരാതി കൊടുക്കാൻ പറ്റില്ല.
അങ്ങനെയല്ല, അങ്ങനെയല്ല, നിങ്ങളായിട്ട്
കാര്യം
റിനി പറഞ്ഞ കാര്യം വളരെ
തർക്കിക്കാൻ എനിക്ക് ഇഷ്ടമില്ല.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
ഇപ്പൊ ഈ വെറുതെ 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 തർക്കിച്ച് വായിലെ വെള്ളം വറ്റിക്കണ്ട. കാര്യങ്ങൾക്കൊക്കെ വ്യക്തത ഉണ്ടല്ലോ, കാര്യങ്ങൾക്കൊക്കെ വ്യക്തതയുണ്ടല്ലോ.
ഓ, രക്ഷപ്പെട്ടു.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.